ഇത് ഇതേപോലെ സെറ്റ് ചെയ്ത് നമുക്ക് ദാ ഇതേപോലെ ചവിട്ടിക്കൊണ്ട് ദാ ഇതേപോലെ ഒറ്റയ്ക്ക് നമുക്ക് ഇതേപോലെ ആക്കാനായിട്ട് പറ്റും. താണ്ടെ കണ്ടില്ലേ, അല്ല സുന്ദരമായിട്ട് കാണുന്നത് ഇതേപോലെ. മലൈക്കോട്ടെ വാലിബൻ പോയപ്പോഴത്തേക്ക് അതേപോലെ ഇതിനകത്ത് ഒരു സീനുണ്ട്, ഇത് പൊളിച്ചെടുക്കുന്ന ഒരു സീനില്ലേ, അതേപോലെ നമുക്കൊന്ന് ഇറക്കി നോക്കാം. എന്താ ആട്ടെ വാ, ഓക്കെ കണ്ടാ, ഇത് ഇതേപോലെ സെറ്റ് ചെയ്ത് നമുക്ക് ദാ ഇതേപോലെ ചവിട്ടിക്കൊണ്ട് ദാ ഇതേപോലെ ഒറ്റയ്ക്ക് നമുക്ക് ഇതേപോലെ ആക്കാനായിട്ട് പറ്റും. താണ്ടെ കണ്ടില്ലേ, അല്ല സുന്ദരമായിട്ട് കാണുന്നത് ഇതേപോലെ. അതെ, ഏകദേശം ഇവിടം വരെ ഇത് എത്തി. ഇനി ഇത് നമുക്ക് താഴോട്ട് ഇറക്കാം. നൂറ് കിലോ നൂറ്റമ്പത് കിലോ വെയിറ്റ് ഉള്ള ഒരു ഡ്രമ്മിനെ വലിച്ചെടുക്കുന്ന ഞാൻ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അതിന്റെ വണ്ടിക്കകത്ത് ലോറിക്കകത്ത് ഇതേപോലെ നമുക്ക് നല്ല സുന്ദരമായ ഒരു പ്ലാന്റ്, നല്ല സുന്ദരമായ നല്ല കിടിലം വെറൈറ്റി ഒരു പ്ലാന്റ് നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ആണ് ഏകദേശം ഒരു പത്തടി പൊക്കം ഇതേപോലെ വലിയ ഡ്രമ്മിൽ കാപിടിച്ച് നിന്നാ ഇങ്ങനെ ഇരിക്കുന്ന ആലോചിച്ച് നോക്കി. ഇതേപോലെ നല്ല കിടിലം വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് ഇറക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ സിമ്പിൾ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, ആള് ഒരാള് പക്ഷെ ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇന്ന് വന്ന ലോറി ലോഡ്, ഒരു ലോഡ് സാധനം നമ്മളെ പാരിപ്പള്ളിയില് പാരിപ്പള്ളി രേവതി സിനിമാക്സിന്റെ അടുത്ത് ഒരു കൊണ്ടുവന്നു, ഒരു ലോറി നിറച്ച് ചെടി കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ അതിനകത്ത് ഇരിക്കുന്ന കുറച്ച് ഡ്രമ്മിലുള്ള വലിയ പ്ലാന്റ്, അത് പക്ഷേ അവര് ഒരു തെറ്റുപറ്റിയതാ സംഭവം, മണ്ണ് ഭയങ്കരമായിട്ട് കൂട്ടി വെയിറ്റ് കൂട്ടി കളഞ്ഞു. അന്നേരം അതിനെ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഇറക്കാമെന്ന് നോക്കാം. ഓക്കെ,
അടുത്തതായിട്ട് നമ്മൾ ഇറക്കാൻ പോകുന്നത് വലിയ ഒരു സപ്പോർട്ടയാണ്. അതാണ്ട് കണ്ടില്ലേ, സപ്പോർട്ട എന്ന് പറഞ്ഞാൽ കാ പിടിച്ച വലിയ സപ്പോർട്ട, ഏകദേശം ഒരു എട്ടടി പൊക്കത്തിലുള്ള നല്ല സുന്ദരമായ ബുഷായിട്ടുള്ള നല്ല കിടില ഗ്രാഫ്റ്റ് ചെയ്ത സപ്പോർട്ട, വർഷങ്ങൾ പഴക്കമുള്ള സപ്പോർട്ടയാണ് ഇത്. നല്ല അടിപൊളിയായിട്ട് മാത്രമല്ല ഇത് ഭയങ്കര വെയിറ്റ് ആയി പോയി, ഈ ഡ്രമ്മ് ഭയങ്കരമായ വെയിറ്റ് ആയി പോയി. എന്നിട്ടും നമുക്കിതിനെ പതുക്കെ ഒന്ന് നല്ല സെറ്റാക്കി വളർത്തിയെടുക്കുക. ഇത്രയും വലുതൊന്നും മേടിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. ഡ്രമ്മുണ്ട്, ഡ്രമ്മിനകത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ തൈകൾ വെച്ച് വളർത്തി ഇതേ സൈസിലുള്ള ഇത്രയും പൊക്കത്തിലുള്ള നല്ല സുന്ദരമായ പ്ലാന്റ് നമുക്ക് ഡ്രമ്മിനകത്ത് വെച്ച് കിളിപ്പിച്ച് തരാനായിട്ട് സാധിക്കും. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാനും പറ്റും, നല്ല കിടുക്കാച്ചിയായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. നല്ല നോക്കിയാൽ തന്നെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് അല്ലേ. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്ന ആൾക്ക് ഒരു സമ്മാനമുണ്ട്. എന്താ പറയുക, ഇതിൻ്റെ തൈ, അതായത് ഈ തായ്ലൻഡ് സപ്പോർട്ടയുടെ തൈ ഒരെണ്ണം ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും, വെറുതെ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അടുത്ത ഈ വരുന്ന ഞായറാഴ്ചത്തെ പ്രത്യേകത അറിയാലോ, രണ്ട് ഡെൻഡ്രോബിയം ഓർക്കിഡും ഒരു സപ്പോർട്ടയും ആർക്കാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ആണ് കൊടുക്കുന്നതെന്ന് നമ്മൾ ഇതിനകത്ത് അറിയിക്കുന്നതായിരിക്കും. ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ആണ്ട് കണ്ടില്ലേ, ചുമ്മാതെ പറഞ്ഞല്ല നൂറ് നൂറ്റമ്പത് കിലോ എന്നാണ്. മൂന്ന് പേര് അമ്പത് കിലോ വെച്ച് കൂട്ടിയാലും നൂറ്റമ്പത് കിലോ, അതിന് മേളിൽ വെയിറ്റ് ഉണ്ട്.
നമ്മളൊരു വലിയ ഡ്രം ഏകദേശം ഒരു പത്ത് നൂറ്റമ്പത് കിലോ നൂറ് കിലോ നൂറ്റമ്പത് കിലോ വെയിറ്റ് ഉള്ള ഒരു ഡ്രമ്മിനെ വലിച്ചെടുക്കുന്ന ഞാൻ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അതിന്റെ വണ്ടിക്കകത്ത് ലോറിക്കകത്ത് ഇതേപോലെ നമുക്ക് നല്ല സുന്ദരമായ ഒരു പ്ലാന്റ്, നല്ല സുന്ദരമായ നല്ല കിടിലം വെറൈറ്റി ഒരു പ്ലാന്റ് നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ആണ് ഏകദേശം ഒരു പത്തടി പൊക്കം ഇതേപോലെ വലിയ ഡ്രമ്മിൽ കാപിടിച്ച് നിന്നാ ഇങ്ങനെ ഇരിക്കുന്ന ആലോചിച്ച് നോക്കി. ഇതേപോലെ നല്ല കിടിലം വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് ഇറക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ സിമ്പിൾ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, കട്ട് ചെയ്തോ.
ദാണ്ട് ഇതേപോലെ തന്നെ തള്ളി, അവിടെ തള്ളു, അവിടെ തള്ളു.
കയറ് താത്തിട്ട് ആ ദാണ്ട് കണ്ടില്ലേ, ഇതാ ഇതേപോലെ വലിച്ചുകൊണ്ട് ഇങ്ങനെ പോരാൻ കണ്ട. ഇതേപോലെ ഒരു കയറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വലിയ വെയിറ്റുള്ള ഡ്രമ്മിനെ നമുക്കിതാ ഇതേപോലെ സെറ്റാക്കി വലിച്ച് നമുക്ക് എവിടം വരെ കൊണ്ടുവരണോ അവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാനും പറ്റും. പക്ഷേ എന്നാൽ ഇത്രയും വെയിറ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് മാറ്റാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതും കൂടെ ഒന്ന് ഓർക്കുക. അതുകൊണ്ട് പറഞ്ഞാൽ നമ്മൾ നല്ലപോലെ വെയിറ്റ് അധികം വെയിറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് മാക്സിമം വെയിറ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അതാണ്ട് ഇതേപോലെയുള്ള പത്തിരുപത്തഞ്ച് കൊല്ലം ഇരുപത് കൊല്ലത്തോളമൊക്കെ ഇതേപോലെ നിർത്തി കായ്പ്പിക്കാനും പറ്റും കേട്ടോ. നല്ല ഗ്യാരണ്ടിയോടെ നമുക്ക് ഇതേപോലെ വലിയ പ്ലാന്റ് സെറ്റാക്കി നിർത്തി കായ്പ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സുന്ദരമായ പ്ലാന്റ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാം. അതേപോലെ തന്നെ ചട്ടിയിലുള്ള കുരുമുളക് ഒരുപാട് ഉയരം പോകാതെ തീരെ ചെറുതിൽ ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ നിർത്തി നമുക്ക് ഇഷ്ടം പോലെ കാപിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറ്റി കുരുമുളകിൻ്റെ തയ്യം ഇപ്പോഴത്തെ ലോഡിൽ കുറച്ച് വന്നിട്ടുണ്ട്. ഇത് ചട്ടിയിലുള്ളത് ചട്ടിയിലുള്ളത് കുറച്ചേ ഉള്ളൂ. നമ്മൾ മദർ പ്ലാന്റായിട്ട് വെക്കാൻ വേണ്ടി വളർത്താനായിട്ടുള്ള പ്ലാന്റാണ്. എന്നിട്ട് തൈ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാം, ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ നിർത്താം. അതേപോലെ തന്നെ ഇത് അവക്കാഡോ, വെണ്ണപ്പഴത്തിൻ്റെ തൈ അവക്കാഡോ പ്ലാന്റാണ്. അവക്കാഡോ പ്ലാന്റ് വലിയ പ്ലാന്റ് ഒരെണ്ണം നമ്മൾ സാമ്പിൾ എടുത്തതാണ്. ഇപ്പോൾ നമ്മൾ പുറത്തു കൊണ്ടുവന്ന പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ തൈ കുറച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അന്നേരം ഇതും കൂടെയൊക്കെ ഒന്ന് ഓർക്കുക. അന്നേരം വരുന്ന സമയത്ത് ഇതൊക്കെ കയറി കാണുക. അന്നേരം മറക്കണ്ട. എന്താ പറയുക, നമ്മൾ ഈ ട്രിപ്പ് കൊടുക്കുന്നത് സപ്പോർട്ട് ഗിഫ്റ്റായിട്ട്, അതായത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അന്നേരം മാക്സിമം ഷെയർ ചെയ്യുക.